രണ്ടായിരത്തി പതിമൂന്നില് തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന ഷിബു ബേബി ജോൺ ഗുജറാത്തിലെത്തി അന്ന് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ കണ്ടു എന്നുള്ള ഒരു ആക്ഷേപം അന്നുണ്ടായിരുന്നു. അന്നതൊരു വലിയ കോളിളക്കം സൃഷ്ടിച്ചു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ അയിത്തത്തിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല, അതിപ്പോ അന്ന് ശ്രീ മോദിയെ ശ്രീ ഷിബു ബേബി ജോൺ കണ്ടത് സി പി എം ഏറ്റവും വലിയ പ്രശ്നമായി വിലയിരുത്തി. നിയമസഭയിൽ പോലും അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. ഒരു മന്ത്രി ഒരു മുഖ്യമന്ത്രിയെ കാണുകയാണ് ഔദ്യോഗിക ആവശ്യത്തിന് പോയപ്പോൾ. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയനെ എപ്പോഴേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കേണ്ടതാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായതിനു ശേഷം എത്ര പ്രാവശ്യമാണെന്നാലും ഒരു പ്രാവശ്യം നമുക്ക് പോയി കണ്ട് ആറന്മുള കണ്ണാടിയും കസവ് നേരിയതും പൂച്ചെണ്ടും കൊടുത്താൽ മനസ്സിലാക്കാൻ കഴിയും. ഇത് പോകുന്ന എല്ലാ പ്രാവശ്യവും ആറന്മുള കണ്ണാടിയും കസവ് നേരിയതും പൂച്ചെണ്ടും കൊടുത്ത് എത്ര പ്രാവശ്യമാണ് അദ്ദേഹത്തെ ആദരിച്ചിട്ടുള്ളത്. ഇപ്പോൾ എവിടെ പോയി സി പി എമ്മിൻ്റെ നാവ്? അപ്പം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളിലും ഇരട്ടത്താപ്പാണ്. നയപരമായ ഒരു വ്യക്തതയും കൃത്യതയുമില്ല. ഇത്രയും അവസരവാദപരമായ നിലപാട് സ്വീകരിക്കുകയും ആ അവസരവാദപരമായ നിലപാടുകളെ ഒരു ഒരു ഇതുമില്ലാതെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ആ പാർട്ടിയെ സംബന്ധിച്ച്. അതിപ്പോ ജനങ്ങൾക്കെല്ലാം നല്ലതുപോലെ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അതാണ് ഞാൻ ഈ പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയിത്തം കൽപ്പിച്ചുകൊണ്ട് അവർ പ്രഖ്യാപിക്കും, അപ്പോൾ എല്ലാവരും അയിത്തം കൽപ്പിച്ച് മാറി നിന്നോണം, അവർ പോകും, അതിനെല്ലാം അംഗീകരിച്ചോണം. ഇതാണ് ഇവരുടെ ഇരട്ടത്താപ്പിൻ്റെ സ്ഥിതി. അതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള സ്വകാര്യ സർവകലാശാലയുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ സ്വയംഭരണ കോളേജുകളുടെ കാര്യത്തിൽ, സ്വാശ്രയ കോളേജുകളുടെ കാര്യത്തിലൊക്കെ എത്ര പോരാട്ടവും സമരവും നടത്തിയ പാർട്ടിയും വിദ്യാർത്ഥി സംഘടനയുമാണ്. ഇപ്പോൾ തീവ്ര സ്വകാര്യവൽക്കരണത്തിന് വേണ്ടി ആവേശത്തോടു കൂടി നിൽക്കുന്ന പാർട്ടി എന്നിട്ട് അതിനെയും ന്യായീകരിക്കുക. കമ്പ്യൂട്ടർ വൽക്കരണത്തെ എതിർത്തു, അതുപോലെ ട്രാക്ടറുകളെ എതിർത്തു, ഇതുപോലെ എന്തെല്ലാം തരത്തിലുള്ള പരിഷ്കാരങ്ങൾ രാജ്യത്ത് വന്നിട്ടുണ്ടോ അതിനെ മുഴുവൻ അടിമുടി എതിർത്ത് തോൽപ്പിക്കുകയും അവരധികാരത്തിൽ വരുമ്പോൾ അതെല്ലാം കൃത്യമായി നടപ്പാക്കുകയും ചെയ്തു. ആറായിരം കോടി രൂപയുടെ അഴിമതിയാണ് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റിൽ പിണറായി വിജയൻ ഉമ്മൻചാണ്ടിക്കെതിരെ ഉന്നയിച്ചത്. അതേ പ്രോജക്റ്റ് ഒരു മാറ്റവും കൂടാതെ, വള്ളി പുള്ളി വിസർഗം കൂടാതെ ആറായിരം കോടി രൂപയുടെ അഴിമതിയുടെ പ്രോജക്റ്റ് തങ്ങളുടേതാണ് എന്ന് അഭിമാനത്തോടു കൂടി പറഞ്ഞ് അത് വലിയ നേട്ടമായി ചിത്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ക്യാമ്പയിൻ നടത്തുന്നത്. ഇത്രയും അവസരവാദപരമായിട്ടുള്ള തരാതരം പോലെ നിലപാടുകൾ മാറ്റുന്നൊരു പാർട്ടി സത്യത്തിൽ കേരളത്തിൽ മറ്റേതെങ്കിലും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ വിഴിഞ്ഞം പറഞ്ഞപ്പോഴാണ് അദാനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, സ്ഥിരമായി ഉന്നയിക്കുന്നുണ്ട്. അതേസമയം അദാനിയുടെ മകന് ഒത്ത് ബലൂണുകൾ പറത്തുന്ന ചിത്രം പുറത്തു വന്നിരുന്നു. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്?
എന്നാൽ ഇരട്ടത്താപ്പിൻ്റെ പേരാണ് സി പി എം.
അദാനിക്ക് വിമാനത്താവളം കൊടുക്കുന്നതിനെതിരായി അവർ പറഞ്ഞു മനുഷ്യ കോട്ട നിർമ്മിച്ച് പ്രതിരോധിക്കുമെന്ന് പറഞ്ഞു. എവിടെയാ കോട്ട നിർമ്മിച്ചത്? കല്ലുവെച്ച പച്ചക്കള്ളം പാവപ്പെട്ട സഖാക്കളെ പറഞ്ഞ് കബളിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ? ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ അദാനിയെ എയർപോർട്ട് എടുക്കാൻ വേണ്ടി ക്ഷണിച്ചു വരുത്തിയത് പോലും മുഖ്യമന്ത്രിയുടെ അറിവോടും സമ്മതത്തോടും കൂടിയാണ്. നാട്ടുകാരെ കബളിപ്പിക്കാൻ, ജനങ്ങളെ കബളിപ്പിക്കാൻ നടത്തുന്ന പൊറാട്ട് നാടകമല്ലേ അദാനിക്കെതിരായി നടത്തുന്ന യുദ്ധം. യു ഡി എഫ് ഗവൺമെന്റ് കാലഘട്ടത്തിൽ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന്റെ കാലാവധി നീട്ടിക്കൊടുത്തതിനെതിരായിട്ടും ഒരു ആക്ഷേപം ഉന്നയിച്ചു. അദാനിയുമായിട്ടുള്ള അവിഹിത ബന്ധത്തിന്റെ ഭാഗമായിട്ടാണ് ഏതോ കാലാവധി നീട്ടിക്കൊടുത്തത്. ഇപ്പൊ വീണ്ടും കാലാവധി നീട്ടിക്കൊടുത്തു. വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു തർക്കവുമില്ല. എന്നിട്ട് ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി അദ്ദേഹത്തിന്റെ മകനെ, അദാനിയുടെ മകനെ, ഗൗതം അദാനിയുടെ മകനെ കൊണ്ടുവന്ന് സ്വീകരണവും ആദരവും കൊടുക്കുന്നു. എന്തൊരു പരമപുച്ഛമാണ് സത്യത്തിൽ. അതാണ് ഞാൻ പറഞ്ഞത്, ഇര ഡബിൾ സ്റ്റാൻഡേർഡ് അഥവാ ഇരട്ടത്താപ്പിൻ്റെ പേരാണ് സി പി എം. അവർ ചെയ്യുമ്പോഴെല്ലാം ശരി, ബാക്കിയുള്ളവർ ചെയ്യുമ്പോഴെല്ലാം തെറ്റ്. ഇതിന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുണ്ട്, സഖാക്കൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ ജീവിത പ്രശ്നമായതുകൊണ്ട് അവരെല്ലാം ന്യായീകരിച്ച് ന്യായീകരിച്ച് നിൽക്കുന്നു എന്ന് മാത്രം.